ബംഗ്ലാദേശിനെതിരായ ആദ്യ T20 മത്സരത്തിൽ 7 വിക്കറ്റിന്റെ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. മികച്ച ബോളിംഗ് കാഴ്ചവെച്ച ഇന്ത്യ ബംഗ്ലാദേശിനെ 127 റൺസിൽ ഓൾ ഔട്ട് ആക്കുകയായിരുന്നു. ഈ വിജയലക്ഷ്യം 14 ഓവറിലാണ് ടീം ഇന്ത്യ മറികടന്നിരിക്കുന്നത്. ഇന്ത്യക്കായി സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്ന് മികച്ച തുടക്കം തന്നെയാണ് ഇന്ന് നൽകിയത്. 7 പന്തിൽ നിന്ന് 16 റൺസ് നേടിയ അഭിഷേക് ശർമ്മ റണ്ണൌട്ടായതോടുകൂടി ഉത്തരവാദിത്വം ഏറ്റെടുത്ത പക്വതയാർന്ന ബാറ്റിംഗാണ് ഇന്ന് മലയാളി താരം സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. പിന്നാലെ വന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആക്രമണത്തിന്റെ ചുമതല ഏറ്റെടുത്ത് ബാറ്റ് വീശിയപ്പോൾ മറുഭാഗത്ത് മികച്ച ടൈമിങ്ങോട് കൂടിയുള്ള ഷോട്ടുകളുമായി സഞ്ജു സാംസണും കളം നിറയുകയായിരുന്നു. സൂര്യ പുറത്തായതിനു ശേഷം സഞ്ജു ആക്രമണത്തിന്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. ഇന്ത്യ പവർ പ്ലേയിൽ 71 റൺസ് അടിച്ചെടുത്തപ്പോൾ സഞ്ജു 19 പന്തിൽ 29 റൺസ് എടുത്ത് ടീം ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിച്ച ശേഷമാണ് മടങ്ങിയത്. ഒരു കൂറ്റൻ ഷോട്ടിന് ശ്രമിക്കവെയാണ് സഞ്ജു ഔട്ടായി മടങ്ങിയത്. ശേഷം ഹാർദിക് പാണ്ഡ്യയും നിതീഷ് കുമാർ റെഡ്ഡിയും ചേർന്ന് ടീം ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഇവിടെ മത്സരത്തിന് ശേഷം ബംഗ്ലാദേശി ക്യാപ്റ്റൻ ഷാന്റോ തന്റെ നിരാശ പങ്കുവച്ചാണ് രംഗത്തെത്തിയത്. തുടക്കം മുതലേ തങ്ങളുടെ കയ്യിൽ നിന്ന് മത്സരം വഴുതി മാറുകയായിരുന്നു എന്നാണ് അദ്ദേഹം ആദ്യ പ്രതികരണമായി പറഞ്ഞത്. വേണ്ടത്ര മികച്ച ഒരു ടോട്ടൽ ഉയർത്താൻ സാധിക്കാത്തത് തന്നെയാണ് പരാജയ കാരണമായി ചൂണ്ടിക്കാട്ടിയത്. രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യം അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് വീണത് തങ്ങൾക്ക് ഏറ്റവും അനുകൂലമായി മാറിയിരുന്നു. എന്നാൽ പിന്നെ സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും ചേർന്ന് തങ്ങളുടെ പക്കൽ നിന്ന് മത്സരം തട്ടിയെടുക്കുകയായിരുന്നു എന്നാണ് ഷാന്റോ പ്രതികരിച്ചത്. കൃത്യമായ ഷോട്ടുകളുമായി സഞ്ജുവും സൂര്യകുമാർ യാദവും കളം നിറഞ്ഞപ്പോൾ ടീം ഇന്ത്യ അനായാസം വിജയലക്ഷ്യത്തിലേക്ക് അടുക്കുകയായിരുന്നു. ഇവിടെ തനിക്ക് ലഭിച്ച അവസരം ഏറ്റവും ഭംഗിയായി തന്നെ സഞ്ജു സാംസൺ വിനിയോഗിക്കുന്ന ഒരു കാഴ്ചയും ഇന്ന് നമ്മൾ കണ്ടിരുന്നു. പതിവ് ഫിനിഷർ റോളുകളിൽ നിന്ന് മാറി ഇന്ന് ഓപ്പണർ സ്ലോട്ടിലേക്കാണ് ടീം ഇന്ത്യ സഞ്ജുവിനെ പരിഗണിച്ചത്. തനിക്ക് ലഭിച്ച അവസരത്തിനോട് 100% നീതി പുലർത്തിയ പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. ആദ്യ ഓവറിലെ ആദ്യ സ്ട്രൈറ്റ് ഡ്രൈവ് ഷോട്ട് തന്നെ സഞ്ജു ആരാധകർക്ക് ഏറ്റവും ആവേശം തന്നെയാണ് നൽകിയത്. 29 റൺസ് അദ്ദേഹം 152 സ്ട്രൈക്ക് റേറ്റിലാണ് ഇന്ന് നേടിയെടുത്തത്. 6 ബൗണ്ടറികളാണ് സഞ്ജുവിന്റെ ഈ ചെറിയ ഇന്നിംഗ്സിൽ തന്നെ ഉണ്ടായിരുന്നത്. ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗത്തേക്കും കൃത്യമായി തന്നെ മികച്ച രീതിയിൽ പന്ത് പ്ലേസ് ചെയ്യുന്ന സഞ്ജുവിന്റെ ബാറ്റിംഗ് തീർച്ചയായിട്ടും ഇന്ത്യൻ സെലക്ടർമാരുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു പ്രകടനമായി തന്നെ മാറിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.